നമസ്കാരം. ഇന്ന് അതിവിശേഷപ്പെട്ട പഞ്ചമിയാകുന്നു. ഇന്നേ ദിവസം varahi Devi യുടെ കടാക്ഷത്താൽ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ചില സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നു എന്ന് തന്നെ പറയാം. varahi Devi എന്തെല്ലാം സൗഭാഗ്യങ്ങളാണ് ഇവർക്ക് നൽകുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് ഇവരെ തേടിയെത്തുക തുടങ്ങിയ കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ദേവീ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി രേഖപ്പെടുത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആദ്യത്തെ രാശിയായി പരാമർശിക്കുന്നത് മിഥുനം രാശിയാകുന്നു. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദേവിയിലുള്ള അചഞ്ചലമായ വിശ്വാസം വർദ്ധിക്കുകയും അതേപോലെ തന്നെ മഹാദേവന്റെ കൃപ കൂടി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതിനാൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദിവസമാണ് എന്ന് തന്നെ പറയാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ലാഭം ലഭിക്കുന്ന സമയമാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാകുന്നു. ലാഭം നേടുവാൻ സഹായകരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും അത് ശരിയായ രീതിയിൽ നിങ്ങൾ ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് ലാഭം ഇരട്ടിക്കുകയും ചെയ്യുന്നതാകുന്നു. വീട്ടിലെ മുതിർന്ന വ്യക്തികളുമായി ബന്ധപ്പെട്ട് സൗഹൃദം നിലനിർത്തുന്നതിൽ നിങ്ങൾ പൂർണ്ണമായി തന്നെ വിജയിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. പൂർവികമായ സ്വത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലഭിക്കുവാനുള്ള അവസരങ്ങൾ കടന്നുവരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ കൂടുതൽ പണം സമ്പാദിക്കുക, അതിനുള്ള അവസരങ്ങൾ കൈവരിക തുടങ്ങിയ കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്ന അവസരങ്ങൾ തന്നെയാണ് ഇത്. അതിനാൽ മിഥുനം രാശിക്കാർ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ ദേവിയുടെ കടാക്ഷത്താൽ കൂടി ഇപ്രകാരമുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നത് തന്നെയാണ്. അതിനാൽ ഈ സമയം ദേവിയെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും തടസ്സങ്ങൾ കൂടാതെ ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് കർക്കിടകം രാശിയാകുന്നു. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം വന്ന് ചേരുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ മാനസികമായ സൗഖ്യം പെട്ടെന്ന് വർദ്ധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. മാനസികമായ സമാധാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അവസരങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ജോലിയുള്ള വ്യക്തികളാണ് എങ്കിൽ നിങ്ങൾക്ക് ആ ജോലി മികച്ചതാക്കി മാറ്റുവാൻ സാധിക്കുന്ന അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. കൂടാതെ ജോലി മാറുവാനുള്ള തീരുമാനങ്ങൾ നിങ്ങൾ കൈക്കൊള്ളുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഇതിനായി നിങ്ങൾക്ക് മികച്ച അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അതായത് ജീവിതത്തിൽ നേട്ടങ്ങൾ വളരെയധികം സ്വന്തമാക്കുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെ പറയാം. കൂടാതെ നിങ്ങളുടെ ബുദ്ധിപരമായ നീക്കങ്ങളാൽ അല്ലെങ്കിൽ ബുദ്ധി കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കുവാനും പല പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന അവസരമാണ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ ലാഭം വർദ്ധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. അതിനുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ബിസിനസ് അതേപോലെ തന്നെ വിശ്വാസ്യതയും വളരെയധികം വർദ്ധിക്കുന്ന അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനാൽ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. മറ്റൊരു രാശിയായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് കന്നി രാശിയാകുന്നു. കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ദേവിയുടെ കടാക്ഷത്താൽ, varahi Devi യുടെ കടാക്ഷത്താൽ സൗഭാഗ്യം വന്ന് ചേർന്നിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് വിദേശ യാത്രകളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അവസരമാണ് എന്ന് തന്നെ പറയുവാൻ സാധിക്കും. ഭാഗ്യം നിങ്ങളുടെ പക്ഷത്താണ് എന്നതാണ് വാസ്തവം. കൂടാതെ ധൈര്യത്തിലും ധീരതയിലും നിങ്ങൾക്ക് വർധനവ് വന്ന് ചേരുന്ന സമയമാണ് എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇതുമൂലം പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അറിയുവാനുള്ള ആഗ്രഹം നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാകുന്നു. പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുവാനും അതിനാൽ തന്നെ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും സാധിക്കും എന്ന് തന്നെ പറയാം. ഈ രാശിയിലുള്ള ആളുകൾ ഉയർന്ന തലത്തിലുള്ള പണം സമ്പാദിക്കുന്നതിൽ വിജയിക്കും. നിങ്ങൾക്ക് അത്തരത്തിൽ ധനപരമായ നേട്ടങ്ങൾ വളരെയധികം വന്ന് ചേരുന്നതിനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. കൂടാതെ നിങ്ങളുടെ സമ്പാദ്യം ഏറ്റവും മികച്ചതായി തീരും എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മികച്ച രീതിയിലുള്ള അവസരങ്ങൾ ദേവിയുടെ കടാക്ഷത്താൽ വന്നു ചേരും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും. പുതിയ കരാറുകൾ ലഭിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ഏത് മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ പോലും എതിരാളികളിൽ നിന്നും കടുത്ത മത്സരങ്ങൾ നിങ്ങൾക്ക് ഫലപ്രദമായി തന്നെ തരണം ചെയ്യുവാൻ സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. സുഹൃത്തുക്കളും അല്ലെങ്കിൽ ബന്ധുക്കളുമായി ബന്ധപ്പെട്ട് വളരെ സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സഹായങ്ങൾ പലതും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയം കൂടിയാണ് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം ദേവിയെ ആരാധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും ഇരട്ടി സൗഭാഗ്യങ്ങൾ ദേവിയുടെ കടാക്ഷത്താൽ വന്ന് ചേരുന്നതാണ്. മറ്റൊരു രാശി മകരം രാശിയാകുന്നു. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ മാറ്റങ്ങൾ വന്നു ചേരുന്ന അവസരമാണ് എന്ന് തന്നെ പറയാം. മകരം രാശിക്കാർക്ക് നിങ്ങളുടെ ചില പോരായ്മകൾ മറികടക്കുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. എല്ലാ മേഖലകളിൽ നിന്നും എന്തെങ്കിലും പഠിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് കടന്നു വരും. അത്തരത്തിലുള്ള ആഗ്രഹമുണ്ട് എങ്കിൽ അത് നടക്കുന്ന സാധിക്കുന്ന അവസരമാണ് എന്ന് തന്നെ പറയാം. കരിയറുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും. നിങ്ങളുടെ ആരോഗ്യം വളരെ മികച്ചതായി തീരുകയും ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സന്തോഷിക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ തന്നെ വന്നു ചേരും. അതായത് രോഗങ്ങൾ അകലും എന്ന് തന്നെ പറയാം. പ്രതിരോധശേഷി ശക്തമാവുകയും ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലാഭം വർദ്ധിക്കുകയും ചെയ്യും. ലാഭം നേടുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ സമയം നിങ്ങളുടെ പങ്കാളിയുമായി ബന്ധപ്പെട്ട് ബന്ധം കൂടുതൽ ദൃഢമാകുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ മഹാദേവന്റെ കൃപ കൂടി നിങ്ങൾക്ക് ഉള്ളതിനാൽ നിങ്ങളുടെ ചില ആഗ്രഹങ്ങൾ നടക്കുകയും അഥവാ ആഗ്രഹ സാഫല്യം ജീവിതത്തിലേക്ക് കടന്നു വരികയും മഹാദേവന്റെ കടാക്ഷത്താൽ ധനപരമായ നേട്ടങ്ങൾക്കും സാധ്യത കൂടുതലാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് സഹായം ലഭിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ നിങ്ങളുടെ സ്വഭാവത്തിൽ മൃദുലത വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഈ സമയം തീർച്ചയായും ദേഷ്യം പൂർണ്ണമായും ഒഴിവാക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. സന്തോഷകരമായ ചില നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെ പറയാം. ഈ സമയം ദേവിയെ ആരാധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും മാറ്റങ്ങൾ വന്നു ചേരും.